എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ നമ്മളൊരു ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് പേര് അതിനെ എന്നെ തെറി പറഞ്ഞിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്ന് ഇത്രയും തെറിയായിട്ടൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല. എം വെച്ചിട്ടുള്ള തെറി, പി വെച്ചിട്ടുള്ള തെറി, അങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അവർക്കൊന്നും റിപ്ലൈ ഒന്നും കൊടുത്തില്ല കേട്ടോ. കാരണം they not deserve reply എന്ന ഒരു മെൻറ്റാലിറ്റിയിലാണ് നിന്ന്. കുറേ ആളുകൾ പോടാ നിൻ്റെ പണി നോക്കുന്നൊക്കെ പറഞ്ഞവർക്ക് ജസ്റ്റ് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. വീട്ടിലെ ആളുകളെ എടാ പോടാ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ എന്താണെന്ന് കാണാത്തവർക്ക് ജസ്റ്റ് ഒരു 10 സെക്കൻഡ് ആ ഒരു വീഡിയോ ഇടാം കേട്ടോ. അത് കണ്ടോക്കാം. കണ്ടോ, അതായത് രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ഒരു സ്കൂട്ടറാണല്ലോ. സാറേ, 25 കിലോമീറ്ററിൽ അത് ഓടാൻ പാടുള്ളൂ. നമ്മൾ എത്രയില്ല പോണോക്ക്? നമ്മൾ വണ്ടി എത്രയില്ല?
50.
40-ൻ്റെയും 60-ൻ്റെയും ഇടയിൽ.
60 ഏറെക്കുറെ അതൊക്കെ.
ഇനിയിപ്പോൾ ആ വണ്ടിനെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ 60-ൽ പോകുമ്പോഴാണ് ആ വണ്ടിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ശരിക്കും ലൈസൻസും ഇൻഷുറൻസും ഹെൽമെറ്റും ഒന്നും ആവശ്യമില്ലാത്തൊരു വണ്ടിയാണത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ഒരു Electric scooter അതിലൂടെ പോയി. ഞാനൊരു 20 സെക്കൻഡ് വീഡിയോ ആണ് അതിൽ ഇട്ടിരുന്നത്. ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ച കാര്യം, ആ വണ്ടിയിൽ നമ്പറില്ല. അതായത് എല്ലാവരും അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റോഡിലൂടെ രണ്ടുപേര് ഹെൽമെറ്റില്ലാതെ പോകുന്നു, ഞാനത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തു, എന്നിട്ട് അത് MVഡിനെ കൊണ്ട് ഞാൻ പിടിപ്പിക്കുക അല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക എന്ന രീതിയിലാണ് ആളുകൾ ആ ഒരു വീഡിയോനെ ചിന്തിച്ചത്. പക്ഷേ സത്യത്തിൽ അതല്ല. കാരണം ഞാൻ പ്രത്യേകം നോക്കിയിട്ടുണ്ട്, ആളെ അറിയണില്ല, ആ വണ്ടിക്ക് നമ്പറില്ല. ഈ നമ്പറില്ലാത്ത വണ്ടി എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ഒരു വണ്ടിയാണ്. ആ വണ്ടിക്ക് ഇന്ത്യൻ റോഡുകളിലൂടെ പോകാവുന്ന ഒരു ദൂരപരിധിയാണ് ദേ ഈ കാണുന്നത്. എത്രയാ? 25 കിലോമീറ്റർ വേഗതയിൽ അല്ലേ? അതിന് ലൈസൻസ് ആവശ്യമില്ല. അപ്പോൾ ഇതൊരു നിയമപരമായിട്ട് ആ കുട്ടി ചെയ്തത് തെറ്റൊന്നുമല്ല കേട്ടോ. ആ കുട്ടി എനിക്ക് പേഴ്സണലായിട്ട് അറിയേ ഒന്നുമില്ല. ആ കുട്ടി മിക്കവാറും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാരണം ഏകദേശം 10-13 ലക്ഷം വ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ അവനോടും പറയാനുള്ളതെന്ന് വെച്ചാൽ, അതായത് നീ ഒരിക്കലും ഇതിൽ എന്താ പറയുക, മനഃപൂർവ്വം ഒരു സാധാരണ ഒരു ഹെൽമെറ്റ് ഇല്ലാത്ത ഒരുത്തനെ പിടിപ്പിക്കാവുന്ന രീതിയിലുള്ള വീഡിയോ അല്ല ചെയ്തത്. ഈ വണ്ടിയുടെ പരമാവധി വേഗത 25 കിലോമീറ്റർ വേഗതയാണ്. അപ്പോൾ ഇത് മിസ്യൂസ് ചെയ്തുകൊണ്ടാണ് ഇത്തരം വണ്ടികൾ പോകുന്നത്. അത് പോകുന്നത് എവിടെയെന്ന് അറിയോ? കോഴിക്കോട് പാലക്കാട് ഹൈവേ കൂടെയാണ് ആ റോഡ്, കോഴിക്കോട് പാലക്കാട് ഹൈവേ. ഈ കോഴിക്കോട് പാലക്കാട് ഹൈവേക്ക് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. രണ്ടുവരി പാതയാണ്, നല്ല റഷായിട്ട് വണ്ടികൾ പോകുന്ന സ്ഥലമാണ്, വീതി കുറവാണ്. അതിൻ്റെ ഇടയിലാണ് ലൈസൻസ് ആവശ്യമില്ലാത്ത ഇത്തരം വണ്ടി 40 കിലോമീറ്റർ വേഗതയിലൊക്കെ പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഒരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കും ഈ കാണുന്ന നിങ്ങൾക്കൊക്കെ ലൈസൻസ് ഉണ്ടാവും. നമ്മളൊക്കെ ലൈസൻസ് എടുത്തത് ലേണിംഗ് ടെസ്റ്റും കഴിഞ്ഞ് എച്ചും എമ്മും എന്നൊക്കെ ഇട്ട് ഞാൻ കോൺടാക്ട് ക്ലാസ്സിലൊക്കെ പങ്കെടുത്തിരുന്നു കേട്ടോ. അതായത് ഒരു ധാർമ്മികപരമായിട്ട് ഒരു റോഡിൽ പാലിക്കേണ്ട മര്യാദകൾ, give and take policy, overtake ചെയ്യുന്ന വാഹനത്തിന് തടഞ്ഞു നിർത്തരുത്, അങ്ങനെയൊക്കെ ഇതെല്ലാം പഠിച്ചിട്ടാണ് നമ്മൾ അന്നത്തെ കാലത്ത് ലൈസൻസ് എടുത്തത്. അതിനേക്കാളും കുറച്ചുകൂടി ഡിഫിക്കൽട്ടായിരിക്കും ഇപ്പോൾ ലൈസൻസ് കിട്ടാൻ. അപ്പം ആ പോകുന്ന പുള്ളിക്ക് ലൈസൻസ് ഉണ്ടോ ഇല്ലേ എന്നൊന്നും ഞാൻ പറയണില്ല, ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം. പക്ഷേ ആ വണ്ടിക്ക് ലൈസൻസ് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആ വണ്ടിയുടെ മാക്സിമം സ്പീഡ് 25 ആണ്, അത് ഉറപ്പാണ്. ഞാൻ വീണ്ടും ഈ സ്ക്രീൻഷോട്ട് ഇവിടെ വെക്കാം. അപ്പോൾ ഇതിനെ ദുരുപയോഗം ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്കൂട്ടറിൽ 40 തന്നെ പോകുന്നതേ. അപ്പോൾ നമ്മൾ 40 45 വേഗത്തിലാണ് നമ്മൾ സ്കൂട്ടറിൽ പോകുന്നത് ലൈസൻസ് ഉണ്ടായിട്ട്. അപ്പോൾ ഈ ഇത്തരം വണ്ടികൾ ഓടിക്കുന്ന ആളുകൾ പിഞ്ചു കുട്ടികൾ വരെ വണ്ടി ഓടിക്കുന്നുണ്ട്. എൻ്റെ നാട്ടിലൊക്കെ ഉണ്ട് പിഞ്ചു കുട്ടികൾ വണ്ടി, രക്ഷിതാക്കൾ വണ്ടി മേടിച്ചു കൊടുക്കുക. കാരണം 50,000 കൊടുത്താൽ വണ്ടി കിട്ടും. അതുകൊണ്ട് ഈ കുട്ടികളെ പറഞ്ഞു വിടുക. അത്യാവശ്യം തിരക്കുകളില്ലാത്ത റോഡുകളാണ് നമ്മളുടെയൊക്കെ ഇപ്പോൾ നിലവിൽ. രണ്ടുപേര് റോഡുകളാണ്, നാഷണൽ ഹൈവേ അല്ല, സാധാ റോഡുകളടക്കം രണ്ടുപേര് പാതയായി വണ്ടികൾ ചീറിപ്പാഞ്ഞ് പോകുന്ന ഇടയ്ക്കാണ് ഇവർ പോകുന്നത്. ഇവർക്ക് ആകെ റോഡിൻ്റെ ഒരു നിയമം അറിയുമെന്നറിയില്ല, അറിയുകയാണെങ്കിൽ തന്നെ ഇടതുവശം ചേർന്ന് പോവുക എന്ന് കുഞ്ഞമ്മൻ്റെ മകൻ പറഞ്ഞു കൊടുത്ത നിയമം മാത്രമാണ് ഇവർക്ക് അറിയുന്നത്. അപ്പോൾ ലൈസൻസ് ഒക്കെ എടുത്ത് കഷ്ടപ്പെട്ട് ലൈസൻസ് എടുത്താൽ നമ്മളും 40 45 കിലോമീറ്ററിൽ സ്കൂട്ടറിൽ പോകുന്നു, ഇവരും ഇതേ സ്പീഡിൽ പോകുന്നു. അപ്പോൾ ഞാൻ അതാണ് പറയാൻ ശ്രമിച്ചത്. അല്ലാതെ ആ കുട്ടികളോട് എനിക്ക് ദേഷ്യമോ അല്ലെങ്കിൽ അവരെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ ചാർജ് ചെയ്യിപ്പിക്കുകയോ ഒന്നുമല്ല. കാരണം അവർ ഹെൽമെറ്റ് ഇട്ടോ ഇട്ടില്ലേ എന്നെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മൾ നാഷണൽ ഹൈവേയിലൂടെ ഒരു സ്പീഡ്, ഞാൻ എന്താ സ്പീഡ് 40-ലല്ല പോയിരുന്നത്. ഞാൻ വണ്ടി കണ്ടപ്പോൾ ജസ്റ്റ് അതിനൊന്ന് ടാലിയാക്കാൻ വേണ്ടി 40 ആക്കിയതാണ് കേട്ടോ ആ വീഡിയോയിൽ. അപ്പോൾ റഷായിട്ട് പോകുന്ന ഇടയ്ക്ക് ഒരു നിയമത്തിൻ്റെ ഒരു വശങ്ങളും അറിയാതെ ഇത്തരം സ്കൂട്ടർ കൊണ്ട് വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞത്. കുറേ ആളുകൾ അനുകൂലിച്ചും കമൻറ്റ് ചെയ്തിരുന്നു. എന്ത് തന്നെ ആയാലും അതൊരു വിരോധാഭാസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു സൈക്കിളിൻ്റെ വേഗതയിൽ അതുകൊണ്ട് ഇന്ത്യൻ റോഡിലൂടെ പോകാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം പലരും തെറി പറഞ്ഞത് ഇത് അറിയാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയാം. ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് എന്നത് അറിയാത്തത് കൊണ്ടായിരിക്കാം തെറി പറഞ്ഞിട്ടുണ്ടാവുക. ഞാൻ അവരെ പിടിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല കേട്ടോ. അത് ഞാൻ വീണ്ടും പറയാം. കാരണം അവരെ ഫേസ് കാണുന്നില്ല, നമ്പർ പ്ലേറ്റ് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ജസ്റ്റ് ഇതൊരു അവയർനെസ് പോലെ നമ്മൾ ചെയ്തു എന്ന് മാത്രമുള്ള ആ വീഡിയോ. അതിനകത്ത് ഇത്രയും എന്നെ തെറി പറയാൻ മാത്രമൊന്നും ഞാനൊരു അപരാധമൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ വലിയ പൗരൻ എന്താണ് ഇവൻ എന്താ സദാചാര പോലീസ് ഒന്നുമല്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞൊരു ധാർമ്മിക ഉത്തരവാദിത്തമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ കുട്ടികൾ 40-ഉം 45-ഉം കിലോമീറ്റർ വേഗത്തിൽ ലൈസൻസ് ഇല്ലാതെ പോകുമ്പോൾ അവരെയൊക്കെ ഒന്ന് ബോധവൽക്കരിക്കേണ്ടത് സദാചാര പോലീസ് വെച്ചാൽ സദാചാര പോലീസ് തന്നെ. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു എന്താണെന്നൊരു വിശദീകരണം തരിക എന്ന് തന്നെ ഉദ്ദേശമുള്ളൂ കേട്ടോ. ശരി, അപ്പം.